കൃഷ്ണായനം 10. ദേവകിയുടെ സ്വപ്നങ്ങൾ. നിശബ്ദമായിരുന്നു ആഘോഷയാത്ര. വാദ്യമേളക്കാരും നൃത്തവിദഗ്ധരും അനങ്ങിയില്ല. എല്ലാവരുടെയും മുഖത്ത് ശ്മശാന മൂകത പടർന്നു കിടന്നു. കുതിരകളുടെ കുളമ്പടി ശബ്ദം മാത്രം ഭേരീരവം പോലെ ഉയർന്നു. തേരിൽ മൂടുപടത്താൽ ആച്ഛാദിതയായി ദേവകി വസുദേവരുടെ അടുത്തിരുന്നു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് അറിയുകയില്ലായിരുന്നു. വാക്കുകൾക്ക് ഒരു ഗുണവുമില്ലാത്ത നിമിഷങ്ങൾ. മൂടുപടം നിറയെ കുങ്കുമം. പിണാത്തിമാർ ചാർത്തിയ മാല പൊട്ടി കബരിയിൽ ചിതറിയിരിക്കുന്നു. വസ്ത്രങ്ങൾ ഉലഞ്ഞ് വടിവുപോയി തെല്ല് വികൃതമാണ്. കുറിക്കൂട്ട് മാഞ്ഞ് കറുക ചിതറി മുത്തുമാല ഉടഞ്ഞ് അമംഗളമായി എല്ലാം മാറിയിരിക്കുന്നു. പക്ഷേ ദേവകി ഇതൊന്നും കണ്ടില്ല, അറിഞ്ഞില്ല. അവളുടെ മനസ്സ് അശരീരിയിൽ കുത്തി നിൽക്കുകയായിരുന്നു. 8 പ്രസവിക്കുക, എട്ടാമത്തേത് പുത്രനായിരിക്കുക, ആ പുത്രൻ തൻ്റെ സഹോദരനെ വധിക്കുക, അത് തന്നിൽ നിന്ന് തന്നെ വരിക. അവൾക്ക് സഹിക്കുവാൻ കഴിയുന്നതിനപ്പുറമാണ്. എന്തൊരു ജന്മമാണ് തൻ്റേത്! 7 പെൺമക്കളിൽ ഒരുവളായിരുന്നു താൻ. തൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വലിയ സ്ഥാനമൊന്നുമില്ലായിരുന്നു അവിടെ. ആരും തന്നെ ഓമനിച്ചിരുന്നില്ല. പെണ്ണുങ്ങളിൽ തന്നെ നാലാമത്തെ ജന്മമായിരുന്നു തൻ്റേത്. താനും ചേച്ചിമാരോടൊപ്പം വളർന്നു. അനുജത്തിമാരെ ശുശ്രൂഷിക്കുന്നതിൽ മറ്റുള്ളവരെക്കാൾ താൻ വിരുത് കാണിച്ചു. അതുകൊണ്ട് പിണാത്തിമാർ തന്നെ അറിഞ്ഞു, അത്ര തന്നെ. പക്ഷേ ഏകാന്തതയെ അന്നും താൻ ഏറെ സ്നേഹിച്ചു. അരയന്നങ്ങൾ നീരാടുന്ന താമരക്കുളക്കടവിൽ എത്ര നേരമിരുന്നാലും തനിക്ക് മതിയാവില്ലായിരുന്നു. ഇല്ലിമുളങ്കാടുകൾ ചൂളം വിളിക്കുന്ന വനസ്ഥലിയിലൂടെ എത്ര നടന്നാലും മടുപ്പില്ലായിരുന്നു. പ്രകൃതി എന്നും കൂട്ടുകാരിയായിരുന്നു തനിക്ക്. മറ്റുള്ളവർ അകന്നപ്പോൾ താൻ പ്രകൃതിയോട് അടുത്തു. പ്രകൃതി മാതാവാണ്, സർവം സഹ. അവളെ നാം കണ്ട് പഠിക്കണം. അവളോടൊത്തുള്ള ജീവിതം ആനന്ദമാണ്. ആയിടയ്ക്കാണ് വിചിത്രമായൊരനുഭവം ഉണ്ടായത്. ദേവകി ഓർത്തു. രാത്രിയുടെ രണ്ടാം യാമം. ഒന്നുറങ്ങി ഉണർന്നു. പിന്നെയും മയങ്ങി. അപ്പോഴാണ് അതുണ്ടായത്. സ്വപ്നമെന്ന് പറയാനാവുമോ? താൻ ഉറക്കമായിരുന്നുവോ? കണ്ടത് ഇതാണ്. നീലാകാശം, നക്ഷത്രങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ആരെയും ആകർഷിക്കുന്ന ഒരു പ്രഭ നീലാകാശത്തിലെവിടെയുമുണ്ട്. അവിടേക്ക് സ്വർണ്ണക്കമ്പികൾ പോലെ താടിയും മുടിയും നീണ്ട ഒരു മഹർഷി കടന്നു വന്നു.
അല്പം കഴിഞ്ഞപ്പോൾ ആകാശമധ്യത്തിൽ ഒരു സ്വർണ്ണത്താമര. എത്ര ഇതളുകളാണതിന്! ഇതളുകൾ എണ്ണുവാൻ മനസ്സ് മുതിരുമ്പോൾ താമരമധ്യത്തിൽ അനിർവചനീയമായ ഒരു ജ്യോതിസ് തിളങ്ങി. കണ്ണുകൾ മഞ്ചും വിധം അത് ജ്വലിക്കുകയാണ്. നൂറുകണക്കിന് നക്ഷത്രങ്ങൾ ആ ജ്യോതിസിനെ വന്ദിക്കുന്നു. താൻ നിൽക്കുന്നതെവിടെയാണ്? വിശാലമായ ഒരു മൈതാനം. പുൽമെത്തയാണ് ചുറ്റും. ആരും തൻ്റെ സമീപത്തില്ല. താൻ ജ്യോതിസിനെ തന്നെ നോക്കി നിന്നു. ക്രമേണ അത് ചലിക്കുവാൻ തുടങ്ങി. അംബുജത്തോടൊപ്പം അത് താഴേക്ക് വന്നു. പുൽമെത്തയിൽ തൊടാതെ നിന്നു. തൻ്റെ ശരീരം തളരുന്നുവോ? എന്തായാലും പുൽമെത്തയിൽ മലർന്നു കിടന്നു. പ്രകാശം തൻ്റെ മുകളിൽ തന്നെ പൊതിഞ്ഞു നിന്നു. പെട്ടെന്ന് അത് ചുരുങ്ങി ഒരു രശ്മിയായി. താൻ നോക്കിക്കിടക്കെ സ്വർണം പോലെ വിളങ്ങുന്ന ആ പ്രകാശരശ്മി തൻ്റെ പൊക്കിൾ കൊടിയിലേക്ക് അമർന്നു. തനിക്ക് ഭാരം കൂടുന്നതായും പുൽമെത്ത താഴേക്ക് പോകുന്നതായും തോന്നി. പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. വല്ലാതെ കിതച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് ഇതാവർത്തിച്ചു. പിന്നെ പിന്നെ സ്വപ്നം കാണുക ഒരു രസമായി, ഹരമായി. ആരോടും ഈ രഹസ്യം ഉരിയാടിയില്ല. എന്നാൽ ഒരു ദിവസം ഗർഗാചാര്യൻ തന്നെ വിളിച്ചു. പൂന്തോട്ടത്തിൽ വണ്ടാരം കോഴികൾ കൊക്കുരുമി കുളിക്കുന്നത് കാണുകയായിരുന്നു താൻ. മഹർഷിയെ കണ്ടുടനെ നമസ്കരിച്ചു. ആചാര്യൻ ചോദിച്ചു, ദേവകി, നിന്റെ ജന്മം കർമ്മത്തിലും ധർമ്മത്തിലും പ്രധാനമാണ്. നീ രാത്രിയിൽ വിശേഷവിധിയായി എന്തെങ്കിലും അനുഭവിക്കാറുണ്ടോ? സ്വപ്നത്തിൻ്റെ കഥ മഹർഷിയോട് പറഞ്ഞു. ആചാര്യൻ പുഞ്ചിരിച്ചു. ദേവകിയുടെ മൂർധാവിൽ ചുംബിച്ച് മന്ദം പറഞ്ഞു, മകളെ, നിന്റെ ജന്മം ധന്യമായി. ശാശ്വതമായൊരു സമ്പത്തിനെ നീ ധരിക്കും. അത് ലോകത്തിന് മുഴുവൻ മുതൽക്കൂട്ടായിരിക്കും. പക്ഷേ ആ സമ്പത്ത് സന്താനം ബന്ധുദ്രോഹിയായിരിക്കുമോ? എങ്കിൽ കംസൻ അതിനെ വധിക്കുക തന്നെ ചെയ്യും. അവൾ നടുങ്ങി. ചിന്തകൾ മുറിഞ്ഞു. അപ്പോഴേക്കും തേര് നിന്നിരിക്കുന്നതായി അവൾ അറിഞ്ഞു. ദേവകി തലയുയർത്തി നോക്കി. തങ്ങൾ വ്രജഭൂമിയിൽ വസുദേവരുടെ കൊട്ടാരത്തിൽ എത്തിയിരിക്കുന്നു. ആനന്ദത്തോടെ കന്യകയെ ആനയിക്കുവാൻ മംഗല്യദീപവുമായി അവർ വന്നു. ദേവകിയെ എതിരേറ്റ് സൽക്കരിച്ചു. യമുനയുടെ കാറ്റ് ദേവകിയെ തലോടി. കഴിഞ്ഞതെല്ലാം മനസ്സിൻ്റെ കോണിലൊളിപ്പിച്ച് അവൾ ചിരിച്ചു. 1000 മുല്ലപ്പൂക്കൾ കൊഴിഞ്ഞു വീണു. എല്ലാവരും ആഹ്ലാദചിത്തരായി.